വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara gold and diamonds, Edavanna.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കേണ്ട. കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പരമാവധി സീറ്റുകളിൽ മത്സരിക്കുമെന്ന് പി വി അൻവർ. തൃണമൂൽ കോൺഗ്രസ് ചിഹ്നത്തിലായിരിക്കും മത്സരിക്കുക. പ്രാദേശിക കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. യുഡിഎഫ് അസോസിയേറ്റ് അംഗമായിരിക്കും. എന്നാൽ ഔദ്യോഗിക ചർച്ചകൾ ഉണ്ടായിട്ടില്ല. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പ്രാദേശിക തലത്തിൽ ധാരണയുണ്ടാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മൾ പ്രാദേശികമായിട്ട് സംസ്ഥാന തലത്തിലുള്ള ഔദ്യോഗികമായ ചർച്ചകളൊന്നും എവിടെയും നടന്നിട്ടില്ല. പക്ഷേ നമുക്കറിയാം, ത്രിതല തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നതിൽ 50% രാഷ്ട്രീയവും 50% പ്രാദേശികതയാണ് അതാണല്ലോ നാട്ടിൽ കാണാറുള്ളത്. അപ്പം ആ പ്രാദേശിക തലങ്ങളിൽ ഇപ്പം എല്ലാ ജില്ലകളിലും നമ്മുടെ പ്രാദേശിക ലീഡർഷിപ്പുമായിട്ട് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ആ പ്രദേശത്തെ ലീഡർഷിപ്പ് സംസാരിക്കുന്നുണ്ട്, ധാരണയ്ക്ക് ശ്രമിക്കുന്നുണ്ട്. ആ തരത്തിൽ സംഘടനാപരമായിട്ട് ഞങ്ങൾക്കിപ്പോൾ പാർട്ടിയുടെ അംഗീകാരം കിട്ടി, ചിഹ്നം കിട്ടി. അപ്പോൾ നമ്മൾ കേരളത്തിലെ പരമാവധി പഞ്ചായത്ത് വാർഡുകളിൽ തൃണമൂൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക ചിഹ്നമായ പുല്ലും പൂവും ഉപയോഗിച്ച് സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിപ്പിച്ച് വിജയിപ്പിക്കാനുള്ള പ്രാദേശികമായിട്ടുള്ള അനുവാദം അതാത് കമ്മിറ്റികൾക്ക് കൊടുത്തിട്ടുണ്ട്. അത് മതനിരപേക്ഷമായി നിലനിൽക്കുന്ന ആരുമായും സഹകരിച്ചുകൊണ്ട് പാർട്ടിക്ക് പരമാവധി പ്രതിനിധികളെ ത്രിതല പഞ്ചായത്തിലേക്ക് എത്തിക്കുക എന്ന നയമാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്.
അതായത് സംസ്ഥാന തലത്തിലൊരു നയമില്ല, പ്രാദേശികമായിട്ട് തന്നെ ഇതുണ്ടാവും.
അതെ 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 പ്രാദേശികമായ കൂട്ടുകെട്ടുകൾക്ക് അവർക്ക് അനുവാദം നൽകിയിട്ടുണ്ട്.
പ്രാദേശികമായിട്ടാണ് കൂട്ടുകെട്ട്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാത്രമാണോ അതോ ഭാവിയിലും ഇങ്ങനെ തന്നെയാണോ സർ?
അല്ല, ഭാവി ഇപ്പം അത് ഇനിയിപ്പം ഇലക്ഷന് പഞ്ചായത്ത് ത്രിതലയൊക്കെ കഴിഞ്ഞ് പിന്നെ 5-6 മാസം ഉണ്ടല്ലോ. അതിനെക്കുറിച്ച് ഇപ്പം നമ്മൾ ആലോചിക്കും. നമ്മളിപ്പോൾ ഈ സംഘടനാ സംവിധാനം ചലിപ്പിക്കാനും സംഘടനയിലേക്ക് ആളുകളെ എത്തിക്കാനും എത്തിക്കുന്ന ആളുകളെ ഈ പറയുന്ന ത്രിതല പഞ്ചായത്തുകളിൽ മത്സരിപ്പിച്ച് ജയിപ്പിക്കാനുള്ള പരിശ്രമം മാത്രമേ അതിനെക്കുറിച്ച് ഇപ്പം ആലോചിക്കുന്നുള്ളൂ.
ഈ സംസ്ഥാന തലത്തിൽ ഇടയ്ക്കൊരു ചർച്ച നടന്നായിരുന്നല്ലോ, UDF-ലേക്ക് ചർച്ച, UDF-ലെ ഒരു ഘടകകക്ഷി, അസോസിയേറ്റ് ഘടകകക്ഷിയായിട്ടെങ്കിലും വരുന്നു. അതിന്റെ ഒരു അവസ്ഥ എന്താ ഇപ്പോൾ?
അല്ല, അതിൻ്റെ അനൗദ്യോഗിക ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്, അല്ലാതെ ഔദ്യോഗിക തലത്തിലേക്ക് അത് പോയിട്ടില്ല.
അതിനെന്താ തടസ്സം എന്താണ്?
അല്ല, അതിന് പ്രത്യേകിച്ച് തടസ്സമൊന്നുമില്ല. നമ്മൾ പിന്നെ അത് അപ്രോച്ച് ചെയ്തിട്ടില്ല. നമ്മളെ ഭാഗത്തുനിന്ന് അങ്ങനെ അപ്രോച്ച് ഔദ്യോഗികമായിട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ടാണ്.
ആ സജഷൻ വന്നത് UDF നേതൃത്വം തന്നെയാണോ വന്നത്?
എങ്ങനെ?
ആദ്യത്തെ ആ UDF-ലെ അസോസിയേറ്റ് മെമ്പറാക്കാമെന്നുള്ള സജഷൻ വന്നത്?
അതെ, അതിപ്പോൾ നിങ്ങളൊക്കെ അന്ന് UDF convener M M Hasan Kozhikode May 2-ന് meeting നടത്തി പറഞ്ഞതാണുള്ളത്. എല്ലാവരും കേട്ടതല്ലേ? അത് അവരുടെ ഭാഗത്തുനിന്ന് ചർച്ചയുടെ ഭാഗമായിട്ട് വന്നത് തന്നെ.
അത് പിന്നീട് അങ്ങനെ ചർച്ച ഉണ്ടായില്ലേ?
ഇല്ലല്ല, ഇപ്പോൾ കഴിഞ്ഞ 2 മാസമായിട്ട് അത്തരത്തിലുള്ള ഔദ്യോഗിക ചർച്ചകളൊന്നും നടക്കുന്നില്ല.
പൊതുവെ എങ്ങനെ ഇരിക്കുന്നത്? തൃണമൂൽ കോൺഗ്രസിലെ ആയിട്ട് വന്നിട്ട് പൊതുവെ സംസ്ഥാനത്തിന്റെ ഒരു പൊതുസ്ഥിതിയിൽ എങ്ങനെയാണ് പാർട്ടി വളർച്ച?
നല്ല രീതിയിലുള്ള ആളുകളുടെ ഒരു അപ്രോച്ച്മെന്റ്. ഞങ്ങൾ ഉയർത്തി വരുന്ന രാഷ്ട്രീയം നിങ്ങൾക്കറിയാം. ഇടതുപക്ഷത്തോടൊപ്പം 8-8.5 വർഷത്തോളം ഒരുമിച്ച് നിന്ന ഒരു MLA-യും പൊതുപ്രവർത്തകനും ഞാൻ. അതിനുശേഷം എന്തെല്ലാം വിഷയങ്ങളാണോ ഞാൻ ഉയർത്തിക്കൊണ്ടുവന്നത്, എങ്ങനെയാണോ ഈ ഗവൺമെന്റുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം ആരംഭിക്കുന്നത്, കേരളത്തിലെ ഉദ്യോഗസ്ഥ തലത്തിലും പ്രത്യേകിച്ച് പോലീസ് തലത്തിലും നടക്കുന്ന ഏകാധിപത്യ പ്രവണതയും ഈ പറയുന്ന കമ്മ്യൂണൽ പ്രവണതയും അതുപോലെ തന്നെ പോലീസിലെ ഒരു വിഭാഗം വലിയ രീതിയിൽ ക്രിമിനൽ വൽക്കരിക്കുന്നു എന്ന വിഷയങ്ങൾ ഉയർത്തിയിട്ട് തന്നെയായിരുന്നു വന്നിരുന്നത്. ആ വിഷയങ്ങൾ തന്നെയാണല്ലോ ഇപ്പം ഒന്നും കൂടെ പച്ചയായി പുറത്തു വരുന്നു. ADGP Ajith കുമാറിന് സർക്കാർ കൊടുത്ത ക്ലീൻ ഷീറ്റിനെ വിജിലൻസ് കോടതി അതിനെ തടയാൻ ശ്രമിക്കുന്നു. ആ കേസുകൾ നടക്കുന്നു. ഹൈക്കോടതിയിൽ ഞാൻ കക്ഷി ചേർന്നുകൊണ്ട് ആ റിപ്പോർട്ട് തടയണം, അത് പുനരന്വേഷണം നടക്കണമെന്ന് പറയുന്ന കാര്യങ്ങൾ പോകുന്നു. അങ്ങനെ നിരവധിയായ വിഷയങ്ങൾ. ഇപ്പം ഈ പോലീസ് കസ്റ്റഡി മരണങ്ങൾ, കസ്റ്റഡി അക്രമങ്ങൾ, കസ്റ്റഡിയിൽ നടന്നിട്ടുള്ള പോലീസ് നരനായാട്ടുകൾ, പരാതിക്കാരനെ ആക്രമിച്ചത്, ഇതിനൊക്കെ വീഡിയോസ് വന്നുകൊണ്ടേയിരിക്കില്ലേ? അപ്പോൾ ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതേപടി പോകുന്നു. CPM-ന്റെ രാഷ്ട്രീയമായ വ്യതിചലനം, അവരുടെ മൂല്യശോഷണം, വർഗീയ ഫാസിസ്റ്റുകളുമായി അവർ സഹകരിക്കുന്നു എന്ന് അന്നത്തെ എൻ്റെ വാദം, അതൊക്കെ ഓരോ ദിവസവും ഇപ്പൊ തെളിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ?
ഈ BJP ആയിട്ടുള്ള ചർച്ചകൾ ഇതിനകത്ത് വരുന്നുണ്ട്. പ്രാദേശിക തലത്തിൽ BJP ആയിട്ടും ചേരാനുള്ള കാരണം എന്താ?
നമ്മൾ ജനാധിപത്യ മതേതര സംഘടനകളുമായിട്ടാണ് ചേരാൻ പറഞ്ഞത്. ഇവിടെ ഫാസിസ്റ്റ് സംവിധാനത്തിന് വേണ്ടിയിട്ടുള്ള പൊളിറ്റിക്കൽ ആശയങ്ങളുമായി വരുന്ന ആരുമായിട്ടും നമ്മൾ അങ്ങനെ ഔദ്യോഗികമായി സഹകരിക്കുന്ന പ്രശ്നമില്ല.
ഈ അയ്യപ്പ സംഗമവും വലിയ വിവാദം.
വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി സാറ ഗോൾഡൻ ഡയമണ്ട്സ്, Edavanna.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
Edavanna യുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.